ഹലോ, കാപ്പി കുടിക്കാം കേട്ടോ. ബ്രൂ കോഫി കേട്ടോ, ബ്രൂ കോഫിയാണ് ഞങ്ങൾ എടുക്കാറ്. പാല് ഒന്നിച്ച് അര ലിറ്റർ പാല് വാങ്ങിച്ചാൽ അതിൽ 1.5 ലിറ്റർ വെള്ളം ഒഴിക്കും. എന്നിട്ട് അങ്ങോട്ട് തിളപ്പിച്ച് വയ്ക്കും. 2 ദിവസം കൂടുമ്പോഴേ പാല് വാങ്ങിക്കുകയുള്ളൂ. കാരണം അധികം പാലിങ്ങനെ തിക്കായിട്ട് കഴിക്കാറില്ല, കഫക്കെട്ടിൻ്റെയൊക്കെ പ്രശ്നമുള്ള കാരണം. പിന്നെ ഇന്നിപ്പോൾ രാവിലെ എടുത്തത് എന്താണെന്നറിയോ? ഇന്നെൻ്റെ വൃശ്ചികത്തിലെ ഉത്രട്ടാതി, എൻ്റെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഒന്ന് രാവിലെ എണീറ്റു. ഇതാ നേരത്തെ എണീക്കാറുണ്ട്, ഇന്നൊന്ന് സ്പെഷ്യലായിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ കാപ്പി കുടിച്ചു, ഇനി കുളിക്കണം. കുളിച്ചൊന്ന് അടുത്തൊരു ക്ഷേത്രമുണ്ട്, ശിവക്ഷേത്രമുണ്ട്, അവിടെ ഒന്ന് പോയി തൊഴുതിട്ട് വരണം. പിന്നെ ബാക്കിയുള്ള പരിപാടികൾ അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാം കേട്ടോ. അപ്പോൾ രാവിലെ അമ്പലത്തിൽ പോയി വന്നു. ഇനി വീണ്ടും അടുക്കളയിൽ തന്നെയല്ലേ നമ്മളുടെ ജീവിതം. എന്താ ഒരു കഷ്ടമല്ലേ ഈ രാവിലെ എണീക്കുക, കാപ്പി വയ്ക്കുക, കുടിക്കുക, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക. എന്താ അല്ലേ? ഷോ, നമ്മളിങ്ങനെയാണ് പെണ്ണായി പിറന്ന ഇതായിരിക്കും. അതല്ലേ പറയാറ് ചിലർ ഡെലിവറിയൊക്കെ കഴിയുമ്പോൾ എന്ത് കുട്ടിയാ? പെൺകുട്ടി. പെണ്ണോ? ഇതിങ്ങനെ ചോദിക്കണം, ഇതുകൊണ്ടൊക്കെ ആയിരിക്കാം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ വീട്ടിലെത്തിയിട്ടോ. ഇനി ഞാൻ ദോശ ഉണ്ടാക്കട്ടെ. ദോശ ഉണ്ടാക്കിയിട്ട് ബാക്കി പറയാം. അപ്പോൾ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞ്, രാവിലത്തെ പണിയെന്ന് പറഞ്ഞാൽ എല്ലാ പണിയൊന്നുമല്ല കേട്ടോ, ദോശ കഴിച്ചു, ഭക്ഷണത്തിൻ്റെ കാര്യമൊക്കെ ഓക്കെ. എന്നിട്ട് ഇതാ നമ്മുടെ ഊഞ്ഞാലുമ്മ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് ആടിക്കൊണ്ടിരുന്നതാണ്. ഒരു രസം അത്, ഒന്ന് റിലാക്സ് ആവും. ഒരുപാട് വർഷമായിട്ടോ ഇത്, ഒരുപാട്. എൻ്റെ മോള്, ഞാൻ പറയുകയാണെങ്കിൽ ഒരു 3 വയസ്സുള്ളപ്പോൾ വാങ്ങിച്ചത്. അവൾ ചെറുത് വാങ്ങിക്കാൻ വേണ്ടിയാണ് അന്ന് പോയത്. അപ്പം ഞങ്ങൾ ഓർത്ത് വേണ്ട, ചെറുത് വാങ്ങിച്ചാൽ കുറച്ച് വർഷം കഴിയുമ്പോൾ അത് വെറുതെ ആയി പോകും. അപ്പോൾ വേണ്ട, വലുത് തന്നെ വാങ്ങിക്കാമെന്നും പറഞ്ഞ് അന്ന് വാങ്ങിച്ചത്. അന്ന് വെറും 1200 രൂപയ്ക്ക് എങ്ങാണ്ട് വാങ്ങിച്ചത്. ഒരു എത്ര വർഷം മുമ്പ്, ഒരു 18-19 വർഷം മുമ്പ് വാങ്ങിച്ചതാണ്. ഇപ്പോഴും ഞങ്ങളുടെ കയ്യിൽ അത് ഭദ്രമാണ്. അപ്പം മക്കളെ എല്ലാവരും രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഉച്ചത്തെ ഊണും കഴിഞ്ഞിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോഴായിരിക്കും ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത് അല്ലേ? ഇപ്പോൾ രാവിലെ അമ്പലത്തിൽ പോയി എന്ന് പറഞ്ഞില്ലേ, എൻ്റെ വൃശ്ചികത്തിലെ ഉത്രട്ടാതിയാണ് ഞാൻ. എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, പിന്നെ ഞാൻ, ഞങ്ങൾ 3 പേരും വൃശ്ചിക മാസത്തിലായിരുന്നു. അപ്പോൾ ചെറുപ്പത്തിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ 3 പേരുടെ ഒരേ മാസത്തിൽ വരുന്ന കാരണം അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ കൂടി ചേർത്ത് എൻ്റെ പിറന്നാളിൻ്റെ അന്ന് പായസം വയ്ക്കും. അന്ന് അത് മാത്രമല്ലേ ഉള്ളൂ. അന്നെന്ന് പറഞ്ഞാൽ അങ്ങനെ പിറന്നാളിന് ഡ്രസ്സ് എടുക്കൽ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. അമ്പലത്തിൽ തന്നെ പോകാറൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ പോയാൽ പോയി, അത്രയ്ക്കേ ഉള്ളൂ. പായസം വീട്ടിൽ വെക്കും, അതെന്തോ അത് അങ്ങനെ മുടക്കിയിട്ടില്ല.
പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് എനിക്ക് ആദ്യമായിട്ട് എൻ്റെ ഭർത്താവ് എനിക്കൊരു ഡ്രസ്സ് എടുത്തു തന്നു. അതാണ് കേട്ടോ എൻ്റെ പിറന്നാളിന് ആദ്യമായിട്ടെന്ന് ഞാൻ പറയാൻ പോയാൽ. കല്യാണത്തിന് മുമ്പൊന്നും പിറന്നാളിന് വേണ്ടി എടുത്തിട്ടില്ല, അല്ലാതെ ഓണത്തിനോ അങ്ങനെയൊക്കെ എടുക്കുമായിരിക്കും. പക്ഷെ ബർത്ത്ഡേ എന്നും പറഞ്ഞുകൊണ്ട് എടുത്തു തന്നത് ആദ്യമായിട്ട് എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ ഭർത്താവ് എടുത്തു തന്നതാണ്. അന്ന് ഒരു 93, 92, 93 ആ സമയത്ത് ഒരു ചുരിദാർ. പിന്നെ ബർത്ത്ഡേ ആഘോഷമൊക്കെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു 10 വയസ്സ് വരെ വളർത്തിയ മോൻ ഞങ്ങളിൽ നിന്ന് പോയതോടുകൂടി പിറന്നാളാഘോഷവും ഇല്ല, ഒന്നുമില്ല. പിന്നെ മോളുടെ ആഘോഷം, മോളുടെ പിറന്നാളിനെ ആഘോഷിക്കുക, അത്രയേ ഉള്ളൂ. ഞങ്ങളുടെ അങ്ങനെയൊന്നുമില്ല, വെറുതെ രസത്തിനിങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അല്ലാതെ വേറെ ആരെയും വിഷമിപ്പിക്കാനോ അല്ലെങ്കിൽ ഓ ഇത് ബോറടിക്കണമെന്നും മറ്റും പറഞ്ഞുകൊണ്ട് പോയേക്കല്ലേ, ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. കാരണം ചിലവർക്കത് ഇഷ്ടപ്പെടില്ല. ഓ പിന്നെ ആ ചേച്ചിയുടെ വീട്ടിലെ വിശേഷം കേൾക്കാൻ ഞങ്ങൾക്കൊന്നും നേരമില്ല എന്നും പറഞ്ഞുകൊണ്ട് പോകും. അങ്ങനെയല്ലല്ലോ, ചിലപ്പോൾ നമ്മളിങ്ങനെ ചിലവർ, ഞാൻ അങ്ങനെയാട്ടോ, ഞാൻ ചിലവരുടെ വീഡിയോസൊക്കെ ഇങ്ങനെ കാണും. ചിലപ്പോൾ നമുക്ക് അവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ പറ്റും. ചില വീഡിയോസൊക്കെ കാണുമ്പോൾ ബോറാന്ന് തോന്നിയാലും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളങ്ങനെ എല്ലാം സ്കിപ്പ് ചെയ്ത് നല്ല ബ്രൈറ്റായിട്ടുള്ളത് അല്ലെങ്കിൽ നല്ല വ്യൂസ് കൂടുതലുള്ളത് അല്ലെങ്കിൽ കമൻറ്റ് കൂടുതലുള്ളത് അത് മാത്രം നോക്കുകയല്ല വേണ്ടേ, സാധാരണക്കാരുടെയും നമ്മൾ നോക്കണം. അത് നമുക്ക് ചിലപ്പോൾ മറ്റേതിനേക്കാൾ കൂടുതൽ നമുക്ക് എന്തെങ്കിലും അറിവ് ആ ഒരു വീഡിയോയിൽ നിന്നൊക്കെ ചിലപ്പോൾ കിട്ടിയെന്ന് വരും. അത് എൻ്റെ ഒരു ചിന്താഗതിയാട്ടോ, എല്ലാവർക്കും അങ്ങനെ വേണമെന്നൊന്നുമില്ല. പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെയൊക്കെ ഞാൻ ഈ വർഷം കേട്ടോ കൂടുതലും ഞങ്ങൾക്ക് ഗ്രൂപ്പൊക്കെ ഉള്ളത് കൊണ്ട്, അതായത് വാട്സാപ്പ് ഗ്രൂപ്പൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ അറിയിക്കുമ്പോൾ ഒത്തിരി നമുക്ക് വിഷസ് വരും, ബർത്ത്ഡേ വിഷസ് വരും. ആ സത്യം പറഞ്ഞാൽ ഒരു രസമല്ലേ അതൊക്കെ. നമ്മൾ ആരോടും രഹസ്യം, എന്താ പറയുക, ആരോടും പറയാതെ രഹസ്യമായിട്ടിങ്ങനെ വെച്ചുകൊണ്ടിരുന്നിട്ട് എന്താ കാര്യം? അതിലൊന്നും ഒരു അർത്ഥവുമില്ല. എല്ലാവരോടും പറയുക, എൻ്റെ പിറന്നാളാട്ടോ എന്ന് പറയുക. ചിലർ പറയും പിറന്നാളിൻ്റെ അന്ന് വയസ്സ് പറയരുത്, അന്ന് എണ്ണ തേച്ച് കുളിക്കരുത്, പിന്നെന്താ പറയുക, അങ്ങനെയൊക്കെ കുറേ പഴയ അതൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കതിലൊന്നും വിശ്വാസമൊന്നുമില്ല. കാരണം ഇതൊക്കെ നോക്കിയിട്ടും എനിക്ക് എൻ്റെ മോൻ പോയില്ലേ, അപ്പോൾ പിന്നെ എനിക്ക് ആ വക വിശ്വാസമൊന്നുമില്ല. അതൊക്കെ ആ വിശ്വാസമൊക്കെ അതോടുകൂടി പോയി. ഇപ്പോഴത്തെ വിശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പ്രസൻ്റായിട്ട് ഇപ്പോഴത്തെ നമ്മുടെ ഈ വർത്തമാന കാലത്തിൽ നമ്മൾ എങ്ങനെ ജീവിക്കണം അതേ ഉള്ളൂ. നാളത്തെ അത് നാളെ പിന്നെ ചിന്തിക്കാം, അത്രയേ ഉള്ളൂ. ഞാനൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ബ്രാഹ്മിൻസ് കൾച്ചറിൽ ജീവിച്ചു വന്നവളാണ്. അപ്പോൾ ചെറുപ്പം തൊട്ടേ ആ ഒരു ആചാരങ്ങളും അങ്ങനെയൊക്കെയുള്ള ഒരു എന്താ പറയുക ഒരു ഫാമിലി ആയിരുന്നു. ഒരുപാട് നിബന്ധനകളുണ്ട് ഞങ്ങളുടെ വീടുകളിലൊക്കെ. സത്യം പറഞ്ഞാൽ ഞാനിതിൽ മിക്കതും പാലിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം ഞാൻ എന്തോ അങ്ങനെ ഒരു എല്ലാത്തിലും ഇങ്ങനെയുള്ള ആചാരങ്ങളൊക്കെ വിശ്വസിക്കുന്നോ അങ്ങനെയൊന്നുമില്ല. വേണം വേണ്ടാന്ന് ഞാൻ പറയില്ല. പക്ഷെ എല്ലാം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നന്നായിരിക്കുക, ആരെയും ഉപദ്രവിക്കാതിരിക്കുക, നല്ലൊരു വ്യക്തിയായിട്ട് വളരുക. പിന്നെ നമ്മളുടെ ഭാഗത്ത് തെറ്റ് ആരുമായിട്ട് നമ്മൾ കാരണം ഒരാൾ വിഷമിച്ചു അങ്ങനെയുള്ളതൊന്നും വരാതെ, അങ്ങനെയൊക്കെ ചിന്താഗതി കേട്ടോ എനിക്ക്. അത് കാരണം അവർ ഈ ചിലവരൊക്കെ എന്തൊക്കെ തോന്നിയാസങ്ങൾ കാണിക്കണു, എന്തെല്ലാം കള്ളത്തരങ്ങൾ കാണിക്കണു, എന്നിട്ട് ഞാൻ വലിയ ആചാരം കാണിക്കുന്നവളാണ്, അല്ലെങ്കിൽ ഞാൻ വലിയ പണ്ഡിതനാണ് പാമരനാണെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതിലൊന്നും ഞാൻ വിശ്വസിക്കില്ല. നല്ല രീതിയിൽ നല്ല പെരുമാറ്റത്തോടെ എല്ലാവരുടെയും മുമ്പിൽ നല്ല രീതിയിൽ ജീവിച്ച് കാണിക്കുക, അതത്രയേ ഉള്ളൂ. ഈ ചിലരുടെ വർത്തമാനം കേട്ടാണ്ടല്ലോ എൻ്റെ അമ്മോ ഇതുപോലെ മനുഷ്യർ ഈ ഭൂലോകത്തില്ലാന്ന് തോന്നും. അതുപോലെ അങ്ങോട്ട് എന്താ പറയുക, പൊക്കി പൊങ്ങി സ്വയം പൊങ്ങി പൊങ്ങി പറയും. പക്ഷെ അവരുടെ ശരിയായ അവരുടെ ഉള്ളിലിരിപ്പ് എന്താന്നുള്ളതുണ്ടല്ലോ, അവരുടെ അടുത്ത് പെരുമാറിയാലേ അറിയുള്ളൂ. ഏറ്റവും നല്ല സമൂഹത്തിൻ്റെ മുമ്പിൽ ഏറ്റവും നല്ല വ്യക്തിയായിരിക്കും. പക്ഷെ അവരുടെ അടുത്തറിയാവുന്നവർക്കേ അറിയുള്ളൂ അവരെങ്ങനെയുള്ള ആളായിരിക്കും എന്നുള്ളത്. ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, സമൂഹം എല്ലാം നല്ലതാണ്, എല്ലാ വ്യവസ്ഥകളും നല്ലതാണ്, എല്ലാ ആചാരങ്ങളും നല്ലതാണ്. പക്ഷേ നമ്മൾ നല്ലൊരു വ്യക്തിയായിട്ട് നല്ലൊരു എന്താ പറയുക, നല്ലൊരു പൗരനോ അല്ലെങ്കിൽ ഒരു പൗരത്തെയോ ഒക്കെ ആയിട്ട് ജീവിക്കുക. അത് ഏത് സമൂഹത്തിലായാലും ഏത് വ്യക്തികളുടെ ആയാലും നമ്മുടെ സ്വന്തം വീട്ടിൽ മതിയല്ലോ, നമ്മൾ വേറെ എങ്ങും പോകണ്ടല്ലോ. അല്ലാതെ കുറേ ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് കാണിച്ച് മറ്റുള്ളവനെ വെറുപ്പിക്കുന്ന രീതിയിലും അല്ലെങ്കിൽ പുറകെ കൂടെ കുത്തണ രീതിയിലും അങ്ങനെയൊന്നും ചെയ്യാതെ നല്ല രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ അതെല്ലാം നല്ലതായിരിക്കും. അതിലിപ്പോൾ ചിലരെങ്ങനെയാന്ന് വെച്ചാൽ നമ്മളെ കാണിക്കാൻ വേണ്ടി മാത്രം ഏറ്റവും നല്ല സ്വഭാവവും നല്ല ഗുണവുമുള്ള അവരായിട്ട് നമ്മുടെ മുമ്പിൽ അഭിനയിക്കും. അവർ യഥാർത്ഥ സ്വഭാവമായിരിക്കില്ല കേട്ടോ. പിന്നെ നമ്മൾ അറിയണമെങ്കിൽ അവരുമായിട്ട് കൂടുതൽ ഇടപഴകി ഒന്ന് അടുത്ത് വരുമ്പോഴാണ് ഓ ഇവരന്ന് പറഞ്ഞ ആ ഒരു വ്യക്തിയെ അല്ലല്ലോ എന്ന് നമുക്ക് മനസ്സിലാക്കണത്. അതൊക്കെ മനസ്സിലാക്കി നമ്മൾ വരുമ്പോഴത്തേക്കും ചിലപ്പോൾ വൈകിപ്പോയിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ നമ്മുടെ നാടും നഗരവും എന്താ പറയുക നമ്മുടെ വീടും ബന്ധുക്കളും ഒക്കെ ഇതുപോലെയൊക്കെ ആയിരിക്കും. പക്ഷേ ഇതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല കേട്ടോ. ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. എൻ്റെ സ്വഭാവം ഞാൻ പറഞ്ഞല്ലോ, ഞാനിങ്ങനെയൊക്കെയാണ്. ആരെന്ത് വേണമെങ്കിൽ ചെയ്തോട്ടെ അല്ലേ, നമുക്കെന്ത് വേണം, നമ്മൾ നമ്മുടെ കാര്യം നോക്കുക, നമ്മൾ നല്ല വ്യക്തിയായിട്ട് ജീവിക്കുക, അത്രേ ഞാൻ അതേ പറയുള്ളൂ. അപ്പോൾ ഇനി ചോറ് വെക്കട്ടെ. എൻ്റെ പിറന്നാളിന് ഇന്ന് ഊണൊക്കെ വെച്ച് സാധാരണ ഒന്നുമില്ല കേട്ടോ, ഞാൻ വെറുതെ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഒരു കറി വെക്കണം വിചാരിച്ചിരിക്കേണ്ട, ഒരു സാമ്പാറെങ്കിലും വെക്കും. കാരണം പരിപ്പുണ്ട്, സാമ്പാർ പൊടിയുണ്ട്, പിന്നെ വെക്കാൻ എളുപ്പമല്ലേ, അത് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നാളെ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പറഞ്ഞുകൊണ്ട് വരാം. അതുവരെ എല്ലാവർക്കും.